നമസ്കാരം. Pathirum Kathirum. കേരളത്തിലെ പോലീസിൻ്റെ തൊപ്പിയും കാക്കിപ്പാൻറ്റും CPM-ന്റെ റെഡ് വോളണ്ടിയേഴ്സിന് വാടകയ്ക്ക് കൊടുത്ത അവസ്ഥയിലാണിപ്പോൾ. നടുക്കുന്ന കൊലപാതക കഥകൾ കേൾക്കാത്ത ഒരൊറ്റ ദിവസം പോലും കടന്നു പോകാത്ത നിലയിലായ കാര്യങ്ങൾ. നെന്മാറയിൽ ജാമ്യവ്യവസ്ഥ ലംഘിച്ച കൊലക്കേസ് പ്രതി നിരന്തരമായി ഭീഷണി മുഴക്കിയിട്ടും നമ്മുടെ മാതൃകാ പോലീസ് ചെയ്തത് കണ്ടോ? പ്രതി ചെന്താമരയെ വിളിച്ചു വരുത്തി താക്കീത് ചെയ്ത് വിട്ടയച്ചത്രേ. ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന കുറ്റം ചുമത്തി ആ ക്രിമിനലിനെ അകത്താക്കാമായിരുന്ന പോലീസ് അത് ചെയ്തില്ല. ഇരട്ടക്കൊലപാതകത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും പോലീസിനും അതിനെ ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കുമാണ്. പോലീസ് ഇത്രയേറെ അലമ്പായ ഒരു കാലം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയൊക്കെ ആയിട്ടും നമ്മുടെ ആഭ്യന്തര മരവാഴ വാ തുറക്കുന്നുണ്ടോ? പോലീസിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കുന്നുണ്ടോ? പോലീസിന്റെ നിഷ്ക്രിയത്വം കൊണ്ട് കേരളത്തിൽ പ്രാണൻ പോയവർ നൂറുകണക്കിനുണ്ട്. ഭ്രാന്ത് പിടിച്ച മനസ്സുമായി ഇറങ്ങിത്തിരിച്ച കുറേ മനുഷ്യർക്ക് ഇതുപോലെ ഒരു സുവർണകാലം ഉണ്ടായിട്ടില്ല. ഈ കാരണഭൂതത്തെ കെട്ടിയെഴുന്നള്ളിച്ച് നടക്കുക എന്നത് മാത്രമാണ് കേരള പോലീസിന്റെ പ്രധാന പണി. സർക്കസ് റിങ്ങിലേക്ക് കടുവയെ കൊണ്ടുവരുന്ന പ്രതീതിയാണ് മുഖ്യമന്ത്രി എവിടെയെങ്കിലും എത്തിയാൽ. സാധാരണ മനുഷ്യന്റെ ജീവിതമാകെ അണ്ണാക്ക് പൊള്ളി നിൽക്കുമ്പോഴും ഈ സർക്കാരിനോ പാർട്ടിക്കോ അതൊന്നും പ്രശ്നമല്ല. അവർക്ക് ആനന്ദത്തിന് ഒട്ടും കുറവില്ലതാനും. ഏതോ കൊടുങ്കാട്ടിലകപ്പെട്ട പ്രതീതിയിലാണ് മലയോരത്തെ ജനങ്ങളുടെ ജീവിതാവസ്ഥ. സകല നരഭോജികളും മനുഷ്യനെ തിന്നാൻ നാട്ടിലുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കടുവകൾ വായിലിട്ടത് 9 പേരെയാണ്. സർക്കാർ ഒരു 10 ലക്ഷവും കെട്ടിപ്പൊതിഞ്ഞ് ഇരിക്കുകയാണ്. ജനങ്ങൾ ഇളകുമ്പോൾ അത് എടുത്തു കൊടുക്കും. ഫോറസ്റ്റ് എന്താ കാടെന്താ എന്ന് തിരിച്ചറിയാൻ വയ്യാത്തൊരു വനമന്ത്രി നമുക്കുണ്ട്. കാട്ടിലെന്തോ സംഭവിക്കുന്നുവെന്നാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്. ചിലപ്പോൾ മുകളിൽ നിന്നും ഉൽക്ക വീഴുന്നതായിരിക്കും. എങ്ങനെയാണ് വന്യമൃഗങ്ങൾക്ക് മുറിവേൽക്കുന്നത് എന്ന് അന്വേഷിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ നിങ്ങളുടെയും നിങ്ങളുടെ വകുപ്പിൻ്റെയും പണി എന്താ സാറേ? ജനവിശ്വാസം തേടി വനനിയമ ഭേദഗതി നടപ്പാക്കുമെന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. തീരെ സുഖമില്ലെങ്കിലും ഒരിടത്തിരുന്നാലും ശശീന്ദ്രൻ നമ്മെ ഭരിക്കും. കള്ളുവിറ്റും ബ്രൂവറി ഉണ്ടാക്കിയും ജനത്തെ സേവിച്ചേ അടങ്ങൂ എന്ന വാശിയിലാണ് സർക്കാർ. ഇന്നലെ മുതൽ മദ്യത്തിന് 10% വില കൂടി. ദരിദ്ര നാരായണന്മാരുടെ പ്രസ്ഥാനമാണിത് എന്നോർക്കണം. ജനം തെറി വിളിക്കാൻ തുടങ്ങുമ്പോൾ ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കും. അത് വാങ്ങുന്നവർ ദേശാഭിമാനിയിലിരുന്ന് പല്ല് കാട്ടി പുഞ്ചിരിക്കുന്നത് കണ്ടിട്ട് സഖാക്കൾ പറയും, കണ്ടോ അവരുടെ സന്തോഷം. ഈ നാട്ടിലെ വിലവർദ്ധനവിനെ പറ്റി ഇന്നേ വരെ ഇവിടുത്തെ മുഖ്യമന്ത്രി വായനക്കിയിട്ടുണ്ടോ? എന്നിട്ടും പറയുകയാണ്, എന്നെ ഒന്ന് പാടിപ്പുകഴ്ത്തുമ്പോൾ നിങ്ങളിൽ ചിലർക്ക് രസിക്കുന്നില്ല എന്ന് എനിക്കറിയാമെന്ന്. റീലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന മരുമകനാണ് നമ്മുടെ മറ്റൊരു സൗഭാഗ്യം. ഗോളിയില്ലാത്ത ഗോൾ പോസ്റ്റിൽ പോലും ഗോളടിക്കാൻ അറിയാത്ത മരുമോൻ എന്നിട്ടും നെയ്മറെ പോലെ ഗ്യാലറിയിലിരിക്കുന്നവരെ കൈവീശി കാണിക്കുന്നു.
സജി ചെറിയാനാണെങ്കിൽ ചെങ്ങന്നൂരിൽ സരസുമേള നടത്തി ആടുന്നു പാടുന്നു. താൻ പറയുന്നതൊന്നും ഒരു മാധ്യമത്തിലും വരുന്നില്ല എന്ന സങ്കടവുമായി veena george. ആരോഗ്യരംഗത്തെ വളർച്ചയിൽ അസൂയയാണത്രേ മാപ്രകൾക്ക്. ഇരയുടെയും വേട്ടക്കാരൻ്റെയും വീട്ടിലെ കല്യാണത്തിന് പോകുന്ന ഷംസീർ മാത്രമാണ് ഒരാശ്വാസം. പഞ്ചാംഗം കീറിയാലും വേണ്ടില്ല, ഉദയാസ്തമയം മുടക്കണമെന്ന വാശിയിലാണ് pinarayi vijayan. പേടി മാറ്റാൻ ഞാൻ ശവത്തിൽ തൊടുമായിരുന്നു ചെറുപ്പത്തിലെന്ന് വീരവാദം പറഞ്ഞിട്ടുള്ള മുഖ്യന് ആരുടെ ശവം വീണാലും മനസ്താപം ഉണ്ടാകില്ല. അല്ലെങ്കിൽ നെന്മാറയിലെ ഈ ഇരട്ടക്കൊലപാതകം മാത്രം മതിയായിരുന്നു നിങ്ങളുടെ കണ്ണു തുറക്കാൻ. ഇനി എന്നെയും കൊല്ലട്ടെ എന്ന് ആ പെൺമക്കളുടെ നിലവിളി അങ്ങ് കേൾക്കുന്നുണ്ടോ സാർ? കൈകൾ പൊക്കിക്കാണിച്ച് ശുദ്ധമാണെന്ന് പറഞ്ഞാൽ പോരാ. നെന്മാറയിലെ ഇരട്ടക്കൊലപാതകത്തിൻ്റെ കാരണക്കാരായ പോലീസിനെതിരെ ശക്തമായ നടപടി വേണം. അല്ലെങ്കിൽ ഇത് സർക്കാർ സ്പോൺസേഡ് ഇരട്ടക്കൊലപാതകമാണെന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയേണ്ടി വരും.